ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
വീട് കൊടുക്കാന്ന് പറയുന്നതേ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്ന നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അത് നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളാ പിന്നെ ആ വീടും സ്ഥലവും നോക്കണത് നമ്മൾ ഉത്തരവാദിത്തമാ.
ലൈഫ് ടൈം ഫുൾ അവര് മെയിൻ്റെനൻസ്.
നമുക്ക് വെച്ച നാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യം.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ബിഷപ്പിന്റെ സ്ഥലത്ത് ഫിറോസ് വെച്ചു കൊടുത്ത വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നാണ്. അവസാനം അല്പം വിവരവും പക്വതയുമുള്ളൊരു മറുപടി കിട്ടിയിരിക്കുകയാണ്. വേറെ ആരുടെയും ഭാഗത്തുനിന്നല്ല, കിച്ചുവിന്റെ ഭാഗത്തുനിന്നാണ്. കിച്ചു എന്താണ് ഇതിനെ പ്രതികരിക്കാത്തത് എന്നുള്ളൊരു കാര്യം നമ്മളെല്ലാവരും ചിന്തിച്ചതുമാണ്, പല ആൾക്കാരും ചോദിച്ചതാണ്. അതിന്റെ പേരിൽ അയാളുടെ വീഡിയോസിന് കുറെ നെഗറ്റീവ്സും കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേര് അൺഫോളോ അടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഫൈനലി അയാളുടെ ഒരു യൂട്യൂബ് ലൈവ് വഴി എങ്ങാനും പുള്ളിക്കാരൻ ആ വീഡിയോയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പറയുന്നത് എങ്ങനെയാണ്, ആ വീട് കിട്ടിയത് തന്നെ വലിയ കാര്യമാണ്, ഇങ്ങനത്തെ ഒരു വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. കൂട്ടുകാർ സൂപ്പറാണ് കേട്ടോ. കാരണം അങ്ങനെ കുറച്ച് പക്വതയും കാര്യങ്ങളും വിവേകമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ആ പയ്യന്റെ ജീവിതം സേഫ് ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ പക്വത ഇല്ലാത്ത ചില ആൾക്കാരുടെ അടുത്ത് നിന്ന് എപ്പോഴും മാറി നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ തുടർച്ചയായിട്ട് നിന്നിട്ട് പോട്ടെ എന്നും കരുതുന്നുണ്ട്. ഇനി നമുക്ക് കിച്ചു പറയുന്ന കാര്യങ്ങളിലേക്കൊന്ന് പോവാം.
ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണെങ്കിലും, അല്ല ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ, ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
നീയല്ല. ആ.
എന്തായാലും പറഞ്ഞിട്ടുള്ളത് എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല. എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും. പെട്ടെന്ന് സൈലന്റ്.
അത് നല്ലൊരു വീടാണ്, വളരെ നല്ലൊരു വീടാ അത്.
ഇല്ല ഇവിടെ.
ഞാൻ ഇതുവരെയായിട്ട് അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ.
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്ക് ഒരു ഇതെടുത്തതും, ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കാന്ന് പറയുന്നതേ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്ന നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അത് നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളാ പിന്നെ ആ വീടും സ്ഥലവും നോക്കണത് നമ്മൾ ഉത്തരവാദിത്തമാ.
ലൈഫ് ടൈം ഫുൾ അവര് മെയിൻ്റെനൻസ്.
നമുക്ക് വെച്ച നാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യം നോക്കണത് നമ്മൾ ഉത്തരവാദിത്തമാ.
ലൈഫ് ടൈം ഫുൾ അവര് മെയിൻ്റെനൻസ്.
നമുക്ക് വെച്ച നാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്.
ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഇഷ്യൂസും കോൺട്രവേഴ്സീസും ഒന്നും ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ആ വീട്ടിൽ നമ്മൾ പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇതാണ്, ഒരാൾ വീട് വെച്ച് തന്നു കഴിഞ്ഞാൽ തന്നെ അതിന്റെ മെയിൻ്റെനൻസ് പിന്നെ അവിടെ താമസിക്കുന്ന ആൾക്കാരാണ് ചെയ്യേണ്ടത്. അവിടെ എന്ത് തരത്തിലുള്ള പാകപ്പിഴവുകൾ ഉണ്ടെങ്കിലും അത് അവരാണ് ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. അത്രയൊരു സ്ഥലം ഒരു നയിപ്പും ഇല്ലാണ്ട് അത്രയും കണ്ണായ ഒരു സ്ഥലം കിട്ടി, അത്രയും ലക്ഷത്തിന്റെ സ്ഥലം കിട്ടി. പോരാത്തതിന് ഒരു 100 രൂപ പോലും പൈസ മുടക്കില്ലാതെ അത്രയും നല്ലൊരു വീടും വെച്ച് കിട്ടി, അതിനകത്തോട്ടുള്ള സാധനങ്ങളും കിട്ടി. അപ്പൊ പിന്നെ അവിടെ എന്തെങ്കിലും ചെറിയ ചെറിയ പോരായ്മകൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ കുറ്റപ്പെടുത്താതെ വരുന്ന പോരായ്മകൾ നമ്മളായിട്ട് തന്നെ നികത്തി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വീടും സ്ഥലവും തന്ന ആൾക്കാരും ഹാപ്പി ആയിരിക്കും, അവിടെ നിൽക്കുന്ന ആൾക്കാരും ഹാപ്പി ആയിരിക്കും. പക്ഷെ കാലാകാലം ഞങ്ങൾക്കൊരു സാധനം വെറുതെ തന്നിട്ടുണ്ടോ, അതിന്റെ മെയിൻ്റെനൻസ് ആ തന്ന ആൾക്കാർ തന്നെ തീർക്കണം എന്ന് വാശി പിടിക്കുന്ന ചില ആൾക്കാരെ കയ്യിൽ ഈ വക സാധനങ്ങൾ കിട്ടുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എക്സാക്ട്ലി രേണുവിനെ പോലെ, രേണുവിന്റെ അച്ഛനെ പോലെ. ഇവിടെ കിച്ചുവിന് ബോധമുള്ള ഒരാളായതുകൊണ്ട് അയാൾ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോയി. സത്യമാണ്, അങ്ങനെ ഒരു വീട് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ വന്ന് പറഞ്ഞത് കുറച്ച് മുമ്പേ വന്ന് പറയണമായിരുന്നു. പോരാത്തതിന് ഈ പറഞ്ഞ കാര്യങ്ങൾ അത്രയും തന്നെ രേണു എന്ന് പറയുന്ന അമ്മയോടും പിന്നെ പുള്ളിക്കാരിന്റെ അച്ഛനോടും കൂടെ പറയേണ്ടതായിരുന്നു. കാരണം അവർക്കാണ് വകതിരിവില്ലാത്തത്. ഒരാളൊരു സാധനം വെറുതെ തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മെയിൻ അവരാ വീട്ടിൽ താമസിക്കുന്നിടത്തോളം കാലം ചെയ്തു തന്നവർ തന്നെ അത് നിറവേറ്റണമെന്ന് വാശി പിടിക്കുന്നത് അവർ രണ്ടുപേരുമാണ്. പോരാത്തതിന് പൊളിയാത്ത ഭാഗങ്ങളും കൂടെ പൊളിച്ചു കാണിക്കുക, ഇതൊന്നും അത്ര ശരിയായ ഏർപ്പാടായിട്ട് പണ്ട് മുതലേ നമുക്കാർക്കും തോന്നാത്തതുകൊണ്ടാണ് നമ്മൾ അതിനെയൊക്കെ ശക്തമായിട്ട് വിമർശിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവരുടെ കണ്ണിലുണ്ണികളായ ചില ആളുകൾക്ക്, അവരെ പോലെ ചിന്തിക്കുന്ന ആളുകൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു സാധനം ഒരാൾ വെറുതെ തന്നിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും അതിന്റെ മെയിൻ്റെനൻസ് ആര് നോക്കണം, വെറുതെ തന്നവർ നോക്കണം എന്നുള്ള മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ് ഈ രേണുവിന്റെ കൂട്ടുകാരും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, എസ്പെഷ്യലി ആ ഏപ്പരാശി തള്ളയും ശാരികയും. ഇവര് പറഞ്ഞു വരുന്ന അതാണ്. അപ്പം അവർക്ക് എന്തെങ്കിലും ഒരു സാധനം വെറുതെ കിട്ടിയാലോ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തെങ്കിലും ഗിഫ്റ്റോ കാര്യങ്ങളോ അവർക്ക് കിട്ടുകയാണെങ്കിലും അവർ അതേ നിലവാരവും നീതിയും തന്നെ ആ തരുന്ന ആൾക്കാരോട് പുലർത്തുകയുള്ളൂ എന്നുള്ളത് തന്നെ സാരം. ഇപ്പൊ ഡ്രസ്സ് വെറുതെ കൊടുത്ത ആൾക്കാരുണ്ട്, ചെരുപ്പ് വെറുതെ കൊടുത്ത ആൾക്കാരുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. ഡ്രസ്സിന്റെ എവിടെയെങ്കിലും തുന്നി വിടുമ്പോഴേക്കും അവരെ കുറ്റം പറയുമായിരിക്കും, അവരെ കൊണ്ട് തുന്നിക്കായിരിക്കും. ഈ വക സാധനങ്ങളൊക്കെ അങ്ങനെ ചെയ്യുള്ളൂ എന്നാണ് ഇവരുടെ പെരുമാറ്റത്തിൽ തന്നെ മനസ്സിലാവുന്നത്. കിച്ചുവിന്റെ കൂട്ടുകാർ പറഞ്ഞ് എടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അത് വലിയ കാര്യമാണ് എന്നുള്ളത്. നിസ്സാര കാര്യമൊന്നുമല്ല. അവരുടെ സമയവും പൈസയും അധ്വാനമാണ് അവിടെ മുടക്കിയിട്ടുള്ളത്. വെറുതെ ജീം ബൂമ്പാന്ന് പറഞ്ഞ സമയത്ത് ഒരു 8 സെന്റ് 7 സെന്റ് സ്ഥലവും കിട്ടി, അവിടെ ഒരു വീടും പ്രത്യക്ഷപ്പെടുകയല്ല ചെയ്തത്. ഒരുപാട് ആൾക്കാരുടെ വേർപ്പിന്റെ അധ്വാനം ആ വീട്ടിലുണ്ട്. അവിടെ പണം കൊടുക്കാതെ, സാധനങ്ങൾ കൊടുക്കാതെ, കൂലി വാങ്ങാതെ അധ്വാനം വഴി ആ വീട്ടിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത ആൾക്കാർ വരെയുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ അധ്വാനവും കാര്യങ്ങൾക്കും ഒന്നും ഒരു വില കൊടുക്കാണ്ടാണ് ഇവർ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നത്. എന്താവശ്യത്തിന്? ഇതാണ് പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്നൊക്കെ പറയില്ല, ആ ഒരു പരിപാടിയാണ് ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കിച്ചുവിന് ബോധമുള്ളതുകൊണ്ട് വളരെ വ്യക്തമായ നല്ലൊരു മറുപടി തന്നെ അയാൾ പറഞ്ഞു. ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മോനെ നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. ഇനി ആ മറ്റേ ചളി എല്ലാം കൂടെ മേത്ത് പറ്റിച്ചു കഴിഞ്ഞിട്ട് അവരെ മാതിരി തന്നെ സഹായിക്കുന്നവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് നെഗറ്റീവ് ആവുള്ളൂ എന്നും കൂടെ മാത്രം ഒന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ കിച്ചു എപ്പോൾ അവിടെ താമസിക്കാൻ ചെല്ലുന്നു ആ സമയത്ത് ആ വീടിന്റെ അറ്റകുറ്റപ്പണികളും മെയിൻ്റെനൻസും എല്ലാം തന്നെ ഫിറോസ് ചെയ്തു കൊടുക്കും. അയാളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണെങ്കിലും അത് ചെയ്തു കൊടുക്കുമെന്ന് വാക്ക് കൊടുത്തിരിക്കുകയാണ്. അതെന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. അവർ തമ്മിൽ വഴക്കോ ബഹളമോ ഒന്നുമില്ല. കിച്ചുവിന് ആ വീടും സ്ഥലം ഇഷ്ടമാണ്. പരാതി പറയേണ്ട ആളെ കിച്ചു ആയിരുന്നു. പക്ഷെ കിച്ചു യാതൊരു തരത്തിലുള്ള പരാതികളോ കാര്യങ്ങളോ ഉന്നയിച്ചിട്ടില്ല. സോ അയാൾ ആ വീടുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ തയ്യാറാണ്. തയ്യാറല്ലാത്തത് അവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ റീച്ച് വേണം. അപ്പൊ പിന്നെ എങ്ങനെയെങ്കിലും വീട് തുറന്ന് മാന്തി പൊളിക്കാം എന്നുള്ളത് മാത്രമായിരിക്കും ലക്ഷ്യം എന്ന് കരുതുന്നു. ഈ ഫിറോസും കിച്ചും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. അവരൊക്കെ കോൾ ചെയ്യാറുണ്ട്, ടെക്സ്റ്റ് ചെയ്യാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട് എന്നുള്ളതൊക്കെ കിച്ചു ലൈവ് തന്നെ പറയുന്നുണ്ട്. എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. നിങ്ങളെ സഹായിച്ച ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക, നന്ദികേട് കാണിക്കാതിരിക്കുക എന്ന് മാത്രം പറയുന്നു. അപ്പൊ നമ്മളിത് പറയണമെന്ന് കരുതിയിരുന്നാണ്, കുറച്ച് ലേറ്റ് ആയിപ്പോയി. ബാക്കി എല്ലാവരും ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ ഈ ടോപ്പിക് ചെയ്തതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്വം കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ വരെ ബൈ.